പിലാത്തറ കവർച്ചാ കേസിൽ രണ്ടാം പ്രതി അറസ്റ്റിൽ. ചീമേനി സ്വദേശി നെരിക്കാട് അഖിലിനെയാണ് പരിയാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ മറ്റൊരു പ്രതി കോഴിക്കോട് കൂടരഞ്ഞി കൊന്നാംതൊടി സ്വദേശി കെ വി ബിനോയിയെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചിന് പുലർച്ചെയോടെയാണ് പിലാത്തറയിലെ എം നജ്മുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിൽ ചായ് കോർണറിൽ മോഷണം നടന്നത്. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. പണവും സാധനങ്ങളും ഉൾപ്പെടെ എൺപത്തിയ്യായിരം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. ബൈക്കിലെത്തിയ മോഷ്ടാക്കൾ നീലനിറത്തിലുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗിൽ സിഗരറ്റും മറ്റ് സ്റ്റേഷനറി സാധനങ്ങളും കുത്തിനിറച്ച് തിരിച്ചുപോകുന്ന ദൃശ്യങ്ങളാണ് ക്യാമറയിൽ നിന്നും ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മുഖ്യപ്രതി കോഴിക്കോട് കൂടരഞ്ഞി കൊന്നാംതൊടി സ്വദേശി കെ വി ബിനോയ് എന്ന പറക്കും ബിനോയിയെ ഒരു മാസം മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. ചീമേനി സ്വദേശി നെരിക്കോട് അഖിലാണ് ഇപ്പോൾ അറസ്റ്റിലായത്. പരിയാരം ഇൻസ്പെക്ടർ ഇ കെ ഷിജുവിന്റെ നേതൃത്വത്തിൽ S I Vinayan Chellerian, A S I Rajesh, Ashraf, Rajeesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിരവധി കവർച്ചാ കേസുകളിലെ പ്രതികളാണ് പിടിയിലായവർ. News bureau, Taliparamba.